ഇന്ന് ഞാൻ കാണിക്കുന്നതും പരിചയപ്പെടുത്തുന്നതും മലയാളികളുടെ സ്വന്തം പപ്പടം. പപ്പട നിർമ്മാണം കാണണ്ടേ?
ബാബുരാജ്.
ബാബുരാജ്. ബാബു തന്നെ വിളിക്കല്?
ബാബു ബാബു.
ബാബുരാജ്, എത്ര വർഷമായി ഈ പപ്പടത്തിന്റെ കച്ചവടം തുടങ്ങിയിട്ട്?
പപ്പടത്തിന്റെ കച്ചവടം തുടങ്ങിയിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 35 വർഷങ്ങളായി.
35 വർഷമായി. ആ, അന്ന് മുതലേ ഇന്നേരെ പപ്പടം
പപ്പടത്തിന് പണി തന്നെ. അതായത് ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാല് ഇപ്പൊ ജ്യേഷ്ഠന്റെ കൂടുതലായിരുന്നു പണി.
ആ
അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഓട്ടോറിക്ഷയിലൊക്കെ പോയി. പിന്നെ അതൊന്നും വലിയ ഇതായിട്ടില്ല, നമുക്ക് ഗ്രിപ്പായിട്ടില്ല.
ആ
അതിന്റെ ശേഷം പിന്നെ ഇതിലേക്ക് തന്നെ പോകുന്നതാണ്.
വന്ന് ആ ഇത് വന്നിട്ട് എങ്ങനെ മെച്ചമുണ്ടോ?
പിന്നെ ഇത് മെച്ചം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇങ്ങനെ പോകുന്നു, നമ്മൾ ജീവിച്ചു പോകുന്നുണ്ട്. അതായത് കുടുംബവും കൂട്ടായിട്ട് ജീവിച്ചു പോകുന്നത്, അല്ലാണ്ട് കൂടുതലായിട്ടുള്ള ആ സമ്പത്തുമായിട്ടുള്ള ഒന്നും ഇല്ലെങ്കിലും നമ്മൾ ലാവിഷായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒറിജിനലായിട്ട് ഇപ്പം ഗോപുരമാർക്ക് ഉഴുന്നുപൊടിയാണ് ഞങ്ങൾ എടുക്കുന്നത് കാലങ്ങളായിട്ട്. പിന്നെ പപ്പടക്കാരോ എണ്ണ, ഇതൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ. ഉഴുന്നുപൊടി, ഗോപുരം അതേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഈരോട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പൊടിയാണ്, അതാണ് ഈ പൂളപ്പൊടി എന്ന് പറഞ്ഞ സാധനം. ഈരോട് എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ഇതിനാണ് പൂളപ്പൊടി എന്ന് പറഞ്ഞത്. പൂളപ്പൊടി ഒരിക്കലും പപ്പടത്തിന് ചേരൂല.
ആ ആ ആ ആ
അത് എന്ന് പറഞ്ഞാൽ പാറിപ്പോണ്ട പൊടിയാ.
പൊടികൾ അടിച്ചു
ആ അടിച്ച് നമ്മളെ മേലും ഇതൊക്കെയാണല്ലോ എങ്ങനെ അടിച്ചു പോണത്. ആ പൊടിയാണ് ഈ പൂളപ്പൊടി എന്ന് പറഞ്ഞ സാധനം. ഉഴുന്നും പൊടി എന്ന് പറഞ്ഞാൽ പപ്പടം ഒറിജിനൽ ഉഴുന്നും പൊടിന്റെ പപ്പടമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാല് അങ്ങനെയാണല്ലോ. അതായത് കഞ്ഞിക്കും എല്ലാ സംഭവത്തിലും എന്തിലും പപ്പടം കൃത്രിമ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ പല ആൾക്കാരും നിർമ്മിക്കുക. അത് നമ്മളൊരാളെന്നും പറയുന്നില്ല, സംഭവം അങ്ങനെയാണ്. അപ്പൊ അതിനെ കൊണ്ടാണ് ഇപ്പൊ നമ്മൾ ആ പഴയ സ്റ്റൈലിൽ തന്നെയാണ് ഇന്നും.
പഴയ സ്റ്റൈലില് എത്ര വർഷം?
35 വർഷം.
35 വർഷമായിട്ട് ഒരേ സ്റ്റൈലില് ഒരേ പപ്പടം നാട്ടുകാർക്ക് വിതരണം ചെയ്യുന്ന ബാബുരാജ് എന്താ ബാബു അല്ല.
ബാബു നമ്മളെ വീട്ടില് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനം ഇതാണ്. അതേമാതിരി ഞാൻ പുറത്തുള്ള
ആ ആ ആളുകൾക്ക്
ജനങ്ങൾക്കും സപ്ലൈ ചെയ്യണുള്ളൂ. വേറെ അതിൽ ഒരു മായോ കൃത്രിമങ്ങളും ഇനിയിപ്പം ആർക്ക് കാണിച്ചാലും ഏത് ഹെൽത്ത് ഏത് കാണിച്ചാലും ചെക്ക് ചെയ്താലും നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല. ആളാണ്. അല്ല, അത് മോശമാവും. അത് ഈ ആണ്ടറികൾക്കൊക്കെ മോശം വരും പപ്പടത്തിന്. അതായത് ഈ പൊടികള്, അതായത് ഈ കമ്പനിക്കാര് അടിച്ച് ഈ ഉഴുന്നൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റോക്കുള്ള ഉഴുന്നുകൾ അടിച്ച് ഈ വിഷു പെരുന്നാള് ഇതിനൊക്കെയാണ് ഈ ഓണങ്ങൾക്കൊക്കെയാണ് ഇത് വരിക. അപ്പോൾ പപ്പടം മോശം വരും. അല്ലാണ്ട് മോശം വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു ദിവസം 2 ദിവസം കൊണ്ടല്ല, ഒരു 3-4 ദിവസം കഴിഞ്ഞാലേ അതിനുള്ള കംപ്ലൈന്റുകൾ കാണിക്കുള്ളൂ. ചോപ്പടിക്കും, ഈ കാരം മോശം വന്നാലുണ്ടാവും. ഇതൊക്കെ വന്നാൽ ഇപ്പം തന്നെ ഇപ്പൊ പഴയ ഒറിജിനൽ സാധനം ഇപ്പം നമുക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ മാതിരിയാ. ഒരു ഇതിൽ വരുന്ന സാധനം നമ്മൾ ആ ബ്രാൻഡിൽ വാങ്ങുന്നു, ഉപയോഗിക്കുന്നു.
ഇവിടെ വരെ എത്തി.
ഇത് ഇപ്പൊ മൂന്നാമത്തെ സ്റ്റേജിലാണ് വരുന്നത്.
മൂന്നാമത്തെ സ്റ്റേജ്. ആ ആ
അതായത് പപ്പടം പരത്തു, പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒരു മീഡിയം സൈസിൽ ഇത് പൊടിയിട്ടിട്ട് ആ പൊടി എടുത്തിട്ട് ഒട്ടരുതല്ലോ ഈ സാധനം.
ആ ഒന്ന്
ഇത് ഒട്ടാൻ പാടില്ല. അപ്പൊ ഇത് രണ്ടാമത് പൊടിയിട്ടിട്ട് രണ്ടാമത് അത് വളർത്തിയതിന്റെ ശേഷമാണ് ഇത് ഈ സ്റ്റേജിലേക്ക് വരുന്നത്. മൂന്നാമത്തെ സ്റ്റേജിലാണ് ഈ സ്റ്റേജ് ഇത് വരുന്നത്.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ
ഇത് കഴിഞ്ഞ് ഇനിയിപ്പോ ഇത് ഉണക്കലാണ്.
ഇങ്ങനെ
ഇതാ അത് വളർത്തിയിട്ട് ഇപ്പൊ ഇനിയിപ്പോ ഇത് ചാക്കിലിട്ടിട്ട് ഉണക്കും.
നിങ്ങൾ ഇലക്ട്രിക്കലാണോ അല്ലെങ്കിൽ പുറത്ത്?
ഇലക്ട്രിക്കലല്ല, പുറത്ത് ഞാൻ കൊറോണ വന്ന രസം ചെയ്യലില്ല.
ആ,
വെച്ചാൽ ഇപ്പൊ ഞാൻ പൊടി വർണ്ണങ്ങളും റോഡ് സൈഡായാലും കൊണ്ട് പൊടി വർണ്ണങ്ങളും ഒക്കെ ആയാലും കൊണ്ട് ഞാൻ ചാക്ക അവിടുന്ന് ഉണക്കി കൊണ്ടുവന്നിട്ട് ഉള്ളിട്ടിട്ടാ ഞാൻ ഉണക്കല്.
ചാക്കോ?
അതാ ഉപ്പും ചാക്ക്. ഈ ചാക്ക് ഉപ്പും ചാക്ക് ഉണക്കിയിട്ട് അതിൽ പപ്പടം ചിക്കിയിടും.
ഈ ചാക്ക്. ആ, ഇതില് അതിനുള്ളിൽ ഹീറ്ററുള്ളത്.
എന്നിട്ട് അതിന് ഇല്ലല്ല, അതൊന്നും വെക്കണ്ട. ആ ചാക്കിൽ തന്നെ ഉണങ്ങിക്കോളൂ, ചാക്കിൽ ഉണങ്ങിക്കോളൂ.
ആ ചൂടില്. ആ, ഇപ്പൊ പുറത്ത് വെച്ചിട്ടുള്ള
പുറത്തേക്ക് പപ്പടം ഇല്ലില്ല. പുറത്തേക്ക് പൊടി വർണ്ണങ്ങളും ഒക്കെ പറഞ്ഞത് കൊണ്ട് പപ്പടം കൊറോണ വന്ന ശേഷം ഞാൻ പപ്പടം പുറത്തേക്ക് കൊണ്ടുപോകില്ല. അതിൽ ഈ ചാക്ക് ഞങ്ങൾ മേടിച്ചിട്ട് സ്റ്റോറിൽ നിന്ന് മേടിച്ചിട്ട് ഉപ്പ് മുക്കിയൊക്കെയാണ്. ഉപ്പ് മുക്കി വെച്ചിട്ട് അത് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം അതിൽ നിൽക്കും ആ ചാക്ക്. പിന്നെ അതും ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് മടക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് ഉണക്കാം. വാങ്ങും, മജീദിന്റെ അടുത്ത് ചാക്ക് വാങ്ങും. അത് ഞങ്ങൾ ഉപ്പ് മുക്കും. ചാക്ക് മേടിച്ച് ഉപ്പ് മുക്കിയിട്ട് അതായത് ഉപ്പ് മുക്കിയാലേ ചൂട് കിട്ടുള്ളൂ.
അത് ഉപ്പ് മുക്കുന്നത്.
സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്.
ഇതിപ്പോ ഏതാ സൈസ്?
ഇത് ഏറ്റവും ചെറിയ ടൈപ്പാണിത്.
ഏറ്റവും ചെറിയ കിട്ടുന്നത്.
ഇതിന്റെ വലിയ ടൈപ്പ് ഉണ്ട്.
ഇത് വീടുകളിൽ ഉപയോഗിക്കുന്നത്.
ഇത് വീടുകളിൽ ഉപയോഗിക്കുന്നത്, ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന വലിയ പപ്പടം 100 എണ്ണത്തിന് 120 റുപ്യാണ് ഇപ്പൊ വാങ്ങണത്.
ഹോട്ടലിലുള്ള 120.
അത് വീട്ടിൽ കൊടുക്കും, പീടിക കൊടുക്കുമ്പോ 100 റുപ്യക്ക് കൊടുക്കും, 20 റുപ്യ കൊടുക്കും പീഡിയക്കാർക്ക്. നമ്മളെ അത് അത്രേ കിട്ടുള്ളൂ പീഡിയക്കാർക്ക്. അതിനെ കൊണ്ടാണ് പീഡിയക്കാർ ഇപ്പൊ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ തൂക്കപ്പടമൊക്കെ ഉപയോഗിക്കാനുള്ള കാരണം വെച്ചാല് ഇവർക്ക് കൂടുതൽ ലാഭങ്ങൾ കിട്ടും.
കമ്പനി സാധനമുള്ള ലാഭം കിട്ടും. അതില് കഴിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് അതൊന്നും ഇപ്പൊ ജനങ്ങൾക്ക് ആവശ്യമില്ലല്ലോ. ജനങ്ങൾക്ക് അതിന്റെ ടേസ്റ്റുകളൊന്നും അറിയേണ്ട ആവശ്യമില്ല. പപ്പടം കിട്ടിയാൽ മതി. ഫാമിലി വൈഫ് 2 കുട്ടികളും
ഒറ്റയ്ക്കുള്ള പരിപാടിയല്ല.
ഒറ്റയ്ക്കുള്ള പരിപാടി ആയിട്ട് ഇങ്ങനെ പോകണം.
ഇതന്നെ ജീവിത അവസാനം വരെ.
ജീവിതാവസാനം വരെ തന്നെ. ഇനിയിപ്പോ അതൊന്നും ഇനിയൊക്കെ തന്നെ ഉള്ളൂ. 55 വയസ്സ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ ജീവിതാവസാനം തന്നെയല്ലേ. അപ്പൊ അതിനെ കൊണ്ട് നല്ല നല്ല സാധനം മേടിച്ചിട്ട് ഉപയോഗിക്കുക. അത് അതിന്റെ രുചി മനസ്സിലാക്കിയിട്ട് അതിന്റെ ഇതെന്താണെന്നുള്ളത്. അതായത് ഇപ്പൊ നമ്മൾ കാണില്ലേ ഹോസ്പിറ്റലും അവിടെ ഇവിടെയൊക്കെ പപ്പടം തിന്നിട്ട് ആരും അങ്ങനെ ഇപ്പൊ നമ്മളെ അടുത്ത കാലത്തൊന്നും ഇവിടെ ആരും മരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാല് ഇതായിട്ട് ഇപ്പൊ ഒരു ഡോക്ടർമാരടുത്ത് ചീട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ എഴുതി കൊടുക്കുന്നത് എന്താണ്? പപ്പടം കഴിക്കുന്നത്. പപ്പടം കഴിക്കുന്നത് യാതൊരു പ്രശ്നമില്ല. അതിനെക്കാട്ടും ഇതിൽ നമ്മളിപ്പം മറ്റുള്ള പൊരിവർഗ്ഗങ്ങളൊക്കെ കഴിക്കില്ലേ, പക്ഷെ അത് നല്ലതല്ലാത്തതിനെ കൊണ്ടാണ് ഡോക്ടർമാർ ഇത് എഴുതി കൊടുക്കുന്നത്.
എത്ര ദിവസം ഇത് നിൽക്കും?
നമ്മളെ പപ്പടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാക്സിമം ഒരു 5 ദിവസം കിട്ടുള്ളൂ.
5 ദിവസം കിട്ടുള്ളൂ.
5 ദിവസം കിട്ടുള്ളൂ.
കൃത്യമായിട്ടൊന്ന് ചേർക്കണം.
കൃത്യമായിട്ടൊന്നും ചേർക്കാത്തത് കൊണ്ട് ഒരു 5 ദിവസം, പിന്നെ അത്യാവശ്യം കനം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5-6 ദിവസം കിട്ടുള്ളൂ നല്ല ക്വാളിറ്റിയിൽ. പിന്നെ അതിന്റെ പ്രകൃതികൾ മാറും,
ടേസ്റ്റ് മാറും, കളർ.
ടേസ്റ്റ് മാറും.
ഈ ചില പപ്പടം ഉണ്ടല്ലോ, ചുവപ്പ് കളറുണ്ട്, അത് കംപ്ലൈന്റ് ആണ്.
ചോപ്പ് കളർ ഇതാണ് വരുന്നത്. അത് കംപ്ലൈന്റ് ആവണതാണ്, കംപ്ലൈന്റ് ആവണതാണ് ആ സാധനം.
ചോപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കും.
ചോപ്പ് ഇത് ഉപയോഗിക്കരുതല്ല. ഇപ്പൊ നമ്മളെ കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിന് പൊള്ളുണ്ടാവില്ല, അതിന്റെ. പക്ഷെ ഇപ്പം തന്നെ ഈ സോഡക്കാരെ കൂട്ടിയിട്ടാണ് ഈ ചോപ്പ് വരുന്നത്. ഈ കുറച്ച് കഴിഞ്ഞ് കുറെ ദിവസം കഴിഞ്ഞ് ചോപ്പ് വരും. അപ്പം പിന്നെ അത് കഴിക്കാൻ പാടില്ല. നമ്മളെ കാര്യത്തിന് ഞാൻ കൂടുതൽ കഴിക്കുന്നത് ഈ ചോപ്പായ പപ്പടം ഞാൻ കഴിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ. പക്ഷെ നമ്മളെ ഈ പപ്പടക്കാരൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് പപ്പടത്തിനൊരു മാറ്റം വരും. നമ്മൾ ഉണക്കം ഒന്നും ശരിയല്ലെങ്കിൽ പപ്പടത്തിനൊരു മാറ്റം വരും. നമുക്ക് ഇപ്പൊ ഇവിടെ അധികം ഈ ഗൾഫിലേക്കുള്ള ഓർഡറും നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ നമ്മളെ തേടി വരുന്നുണ്ട് ഇഷ്ടംമാതിരി.
ഗൾഫിലേക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്.
ഓ, ഗൾഫിലേക്കും ചൈനയിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ ഇഷ്ടംമാതിരി സാധനം പോകേണ്ടി
ഒന്നുകൂടി കേൾക്കട്ടെ എന്തൊക്കെയൊക്കെ.
ഗൾഫ്, അമേരിക്ക, ചൈന ഒക്കെ എല്ലായിടത്തേക്കും നമുക്ക് പപ്പടം ഇഷ്ടംമാതിരി പോകണ്ട. ഇവിടെ കാണുമ്പോ എല്ലാവരും വിചാരിക്കും ഇവിടെ അതില്ല അതല്ല. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഓർഡറുകൾ ഇഷ്ടംമാതിരി ഉണ്ട്.
ആ,
കുറെ ഇപ്പം നമ്മുടെ ഇവിടത്തേക്ക് പോയിനി, റിയാദിലേക്ക് കുറെ കാലം പോയി. ഇപ്പൊ കൊറോണ വന്ന ശേഷമാണ് അത് നിന്നു പോയത്. നമുക്ക് ആഴ്ച ആഴ്ച സാധനം പോയിരുന്നു.
ആ,
ഫ്രിഡ്ജ് വെക്കാം, ഇല്ല ചീത്തയാവില്ല.
ഫ്രിഡ്ജിൽ വെച്ച് ചീത്താവൂല.
അതായത് നല്ല പാക്കറ്റ് ചെയ്ത് ഇപ്പൊ ഞാൻ അവിടുന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഒരു 100 എന്ന് പറയുമ്പോ ഒരു 100 ഒറ്റക്കെട്ടായിട്ടല്ല കൊടുക്കുന്നത്. അത് ഞാൻ 22 പാക്കറ്റ് ചെയ്തിട്ട് പോകും. അപ്പൊ എന്താ, അവർക്ക് ആവശ്യമുള്ള എടുത്താൽ മതി, ബാക്കി നിങ്ങൾ ഫ്രിഡ്ജ് വെച്ചോളി, ഒന്നും സംഭവിക്കില്ല.
ഈ ചൂട് നല്ലോണം സഹിക്കണം അല്ലേ?
ചൂട് വേണം നല്ല ചൂട് വെച്ചാൽ ഞങ്ങൾക്ക് ഫാൻ ഇടാൻ പറ്റില്ല.
ആ
ഫാൻ ഇട്ടാല് പൊടി വല്ലാണ്ട് പാറും.
ആ ആ
അപ്പൊ അതിനെ കൊണ്ട് ഫാൻ എന്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല. ചൂടെ തന്നെ, അതന്നെ സംഭവം തന്നെ, ഫുള്ള് ചൂട് തന്നെയാണ് കയ്യിലേറെ.
ധൈര്യത്തിലൂടെ ഒന്ന് കഴിക്കാം. കാരണം എന്താ, പൈസ കിട്ടി നാളെ പപ്പടം പിടിയാലൊക്കെ നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ കാലത്തിലാണ് കാണുന്നത്. ശരിയല്ലേ?
ഓ, അത് പറഞ്ഞ പണ്ട് കാലങ്ങളിൽ മാറാമ്പലി അതും ഇതൊക്കെ ആയിട്ട് ഇപ്പം പറഞ്ഞാൽ കേരളത്തില് നമ്മള് ഇപ്പൊ ഇവിടെ ഇപ്പൊ കേരളത്തിൽ ഗ്ലാസ്സൊക്കെ വെച്ചൊരു പപ്പടപ്പൊടി ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഓർക്കിട്ട് വീട്ടിലൊക്കെ
ആ ഹാ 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 അത് ശരിയാ. പിന്നെ പൊടി നിങ്ങൾക്ക് ഈ ഇത് കുറെ വർഷമായില്ലേ ഈ പൊടി എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും?
പൊടി അലർജി എനിക്ക്, അതായത് അലർജി ഉള്ള ആൾക്കാരുണ്ട്.
ആ
എനിക്ക് പ്രത്യേകിച്ചിട്ട് അലർജികളൊന്നും ഇല്ല ഇത്രയും കാലമായി.
ആ ആ
പിന്നെ ഞാൻ രാത്രി വൈകുന്നേരം കഴിഞ്ഞാൽ കിടക്കാൻ നേരത്ത് 2 മൈസൂർ പാക്കൊക്കെ കഴിക്കും.
ആ
അതായത് നമ്മളെ ഈ പൊടിയാണ് പാറ.
ഇത് ഇപ്പൊ സത്യത്തിൽ കുറെ കാലം കൊറോണയ്ക്ക് ശേഷം തന്നെ ഈ റോട്ടുമേൽ പപ്പടം പരത്തുന്ന കാണില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഞാനെന്താ വിചാരിച്ചറിയോ, ഈ സംഭവം എല്ലാരും നിർത്തിപ്പോയി, നിങ്ങൾ മാത്രം കാണുന്നുള്ളൂ. ആ, ഇത് മീഞ്ചന്ത റെയിൽവേ ഗേറ്റ്, പഴയ റെയിൽവേ ഗേറ്റ് ഇപ്പൊ ഓവർബ്രിഡ്ജ് വന്ന് അതിന്റെ താഴെയാണ്. സ്ഥാപനത്തിന്റെ പേരെന്താ അറിയോ?
സ്ഥാപനത്തിന് PK pappadam Mathottam.
PK Pappadam Mathottam. Mathottam എത്തണ്ട, ബ്രിഡ്ജ് ഫ്രീ റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ സ്ഥാപനം കാണാം.
Mathottam എന്നാ പറയാ.
വിശ്വസിച്ചിട്ട് പപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടിന്റെ കൂടെ പുട്ടും പപ്പടം ഹോട്ടലിൽ കിട്ടുന്ന ഒരു പ്രത്യേക സാധനമാണ് അല്ലേ?
ആ
പുട്ടും പപ്പടവും പിന്നെ ചോറിന്റെ സദ്യന്റെ കൂടെ. എന്തായാലും മലയാളിക്ക് പപ്പടം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഭക്ഷണത്തിന്റെ കൂടെ പറ്റിയൊരു സാധനം തന്നെയാണ്, ശരിയല്ലേ?
ഓ.
പേരെന്താണ്? സതീഷ്. സതീഷ് ഭായി ഇവിടെ പപ്പടം വാങ്ങാൻ വന്നാണോ?
അതെ.
ഓക്കെ. എത്ര വർഷമായി ഇവിടെ ഈ പപ്പടം വാങ്ങി കഴിക്കുന്നത്?
അത് എത്രയാ, 10, 25, 30 വർഷമായി.
ആ.